നമസ്കാരം, എല്ലാവർക്കും Kittykattarotssiലേക്ക് സ്വാഗതം. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്, ഒരു ചോദ്യത്തിന്റെ. ഇപ്പോൾ നിങ്ങളൊരു കണക്ട് റിലേഷൻഷിപ്പ് ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കോ നിങ്ങൾ എന്തോ ഒരു സാധനം, ചിലപ്പോൾ നിങ്ങളുടെ സ്വർണമോ പണമോ എല്ലാം ഒരു ഗ്യാരണ്ടിയും ഇല്ലാതെ കൊടുത്തിട്ടുണ്ട്. അത് തിരിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ ആ കൊടുത്ത സാധനങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ള യോഗമുണ്ടോ? ഇതാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കാർഡ്സ് ആണ് ഞാൻ എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ നമ്പറുകളിൽ ഒന്നോ രണ്ടോ മൂന്നോ ഏതെങ്കിലും ഒരു നമ്പർ സെലക്ട് ചെയ്യാം. അപ്പൊ നമ്മൾ കാർഡ് എടുത്തിട്ട് ചോദിക്കാൻ പോവുകയാണ് ഭഗവാനോട്, നിങ്ങൾ കൊടുത്തിട്ടുള്ള കാര്യം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ള യോഗമുണ്ടോ? ഒന്നാമത്തെ കാർഡ് യെസ് എന്നാണ് പറയുന്നത്. തിരിച്ചു കിട്ടും നിങ്ങൾക്ക്. ഈ പേഴ്സന്റെ അടുത്ത് കുറച്ചൊരു പ്രാരാബ്ധമുണ്ട് ഈ പേഴ്സൺ. അപ്പൊ തരാന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക്. കുറച്ച് ഡിലേ ഉണ്ടെങ്കിലും ഈ പേഴ്സൺ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾക്ക് തിരിച്ചു തരും നിങ്ങൾ കൊടുത്തിട്ടുള്ള കാര്യം എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ആ പേഴ്സന്റെ സോഡിയാക് സൈൻ ടോറസ്, വെർഗോ, കാപ്രിക്കോണിലെ ഏതെങ്കിലും ഒരെണ്ണം ആയിരിക്കാം കേട്ടോ. ആവണം എന്നില്ല, എന്നാലും ചിലപ്പോൾ സ്ട്രോങ് ആയിട്ട് അവരുടെ ബർത്ത് ചാർട്ടിൽ ഉണ്ടാവാം. രണ്ടാമത്തെ കാർഡിന് ഇത് കാപ്രിക്കോൺ സോഡിയാക് സൈൻ ആണ്, തരില്ല എന്നാണ് പറയുന്നത്. ഇതൊരു ചെകുത്താന്റെ സ്വഭാവമുള്ള ഒരാളാണ്. ഇത് കാപ്രിക്കോൺ ആ മീൻസ് കാപ്രിക്കോൺ സോഡിയാക് സൈൻ ആണ് ഇവിടെ വന്നേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇത് കുറച്ച് കള്ളത്തരമുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളെ പറഞ്ഞു പറ്റിക്കും, നിങ്ങളുടെ അടുത്ത് കൂടുതൽ മേടിക്കാൻ തോ നോക്കുകയല്ലാതെ നിങ്ങൾക്കൊന്നും തിരിച്ചു തരില്ല എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ കാർഡ് നമുക്ക് നോക്കാം. മൂന്നാമത്തെ കാർഡ് ആ ഇവിടെ ചിലപ്പോഴേ കിട്ടുകയുള്ളൂ. കാരണം ഈ പേഴ്സൺ ഇതുപോലെ പലരിൽ നിന്നും പല സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് മേടിച്ച കാര്യം ചിലപ്പോൾ ഓർമ്മ പോലും ഉണ്ടാവില്ല. ഇത് ക്യാൻസർ, പൈസസ്, സ്കോർപിയോ ആണ്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, മിക്കവാറും ഇത് നിങ്ങൾക്ക് കിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇതാണ് ഇന്നത്തെ റീഡിങ്. ശരി.